ഇതൊരിക്കലും ഇസ്ലാമിനോ അല്ലെങ്കിൽ മുസ്ലിംസിനോ എതിരായിട്ടുള്ള ഒരു ബില്ലല്ല, അല്ലെങ്കിൽ ഒരു നിയമമല്ല. യഥാർത്ഥ വിശ്വാസി ഈ ഒരു ബില്ലിനെ അനുകൂലിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആദ്യ ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഭർത്താവ് രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നത് എത്ര ഭാര്യമാർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും? ഭൂരിപക്ഷം ഭാര്യമാർക്കും അത് ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. എന്നാൽ ഈ ഒരു പ്രാക്ടീസ് കൂടുതലായും കാണപ്പെടുന്നത് മുസ്ലിംസിന്റെ കൂട്ടത്തിലും അതുപോലെ ചില ട്രൈബൽ ഗ്രൂപ്പ്സിന്റെ കൂട്ടത്തിലുമാണ്. എന്നാൽ ഈ ഒരു കാര്യം, അതായത് സെക്കൻഡ് മാരേജ് എന്നൊരു കാര്യം കംപ്ലീറ്റ്ലി ബാൻ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഒരു നിയമം വന്നിരിക്കുകയാണ്. ആ നിയമത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതിന് മുൻപായി സുപ്രീം കോടതിയുടെയും അതുപോലെ കേരള ഹൈക്കോടതിയുടെയും സുപ്രധാനമായിട്ടുള്ള ഒരു വേർഡിക്റ്റ് ഉണ്ട്. അത് നോക്കാം നമുക്ക്. ആദ്യം സുപ്രീം കോടതി ഈ സെക്കൻഡ് മാരേജ്, മുസ്ലിംസിന്റെ സെക്കൻഡ് മാരേജിനെ കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത് അതൊരു കണ്ടീഷണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലാതെ ഒരു അബ്സല്യൂട്ട് റൈറ്റ് അല്ല എന്നാണ് സുപ്രീം കോടതിയുടെ വാദം. ഇനി നമുക്ക് കേരള ഹൈക്കോടതി ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഒരു വേർഡിക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് സെക്കൻഡ് മാരേജ് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ സെക്കൻഡ് മാരേജ് കഴിക്കുന്നതിന് മുൻപായി ഫസ്റ്റ് വൈഫിന്റെ കൺസേൺ എടുക്കണം. അതായത് സെക്കൻഡ് മാരേജ് രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ രജിസ്ട്രേഷൻ ഓഫീസർ ആദ്യം ആദ്യത്തെ ഭാര്യയെ നോട്ടിഫൈ ചെയ്ത് അവർക്കത് സമ്മതമാണോ, അവർക്ക് എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടോ എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ രണ്ടാമത്തെ വിവാഹം രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് കേരള ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവ്. കേരള ഹൈക്കോടതി ഇവിടെ ഒബ്സർവ് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് 99.99% മുസ്ലിം വുമണും ഭർത്താവിന്റെ രണ്ടാം വിവാഹം എതിർക്കുന്നവരാണെന്നാണ് കോടതി ഇവിടെ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലൂടെ കേരള ഹൈക്കോടതി പറഞ്ഞു വരുന്നത് ഒന്നാമത്തെ കാര്യം, വുമൺസിന്റെ റൈറ്റിനെ ഇവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇനി ഇതിന് ശേഷം എന്തെങ്കിലും ഡിസ്പ്യൂട്ട്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആദ്യ ഭാര്യ അറിയാതെയാണ് ഈ കല്യാണം കഴിച്ചിട്ടുള്ളത് എന്നതിൽ ഇവിടെ പ്രസക്തി ഉണ്ടാവില്ല എന്നും കൂടി കേരള ഹൈക്കോടതിയുടെ ഈ ഒരു സുപ്രധാന വിധിയിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല, കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് ഹോളി ഖുറാനിലും അതുപോലെ മുസ്ലിം ലോസും ഒരിക്കലും പെർമിറ്റ് ചെയ്തിട്ടില്ല. അതായത് എക്സ്റ്റേണൽ റിലേഷൻഷിപ്പ് ആദ്യ ഭാര്യ അറിയാതെ ചെയ്യാനുള്ള ഒരു കാര്യം എവിടെയും പെർമിറ്റ് ചെയ്തിട്ടില്ല. അതുമാത്രമല്ല, ഇത് കണ്ടീഷനിലാണ്. ഇവിടെ ചില കണ്ടീഷൻസും കൂടി ഇസ്ലാമിക് ലോയിൽ പറയുന്നുണ്ട്. അതായത് രണ്ടാം വിവാഹത്തിനുള്ള കണ്ടീഷൻസ് എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കണ്ടീഷൻ എന്ന് പറയുന്നത് ഈ ഹസ്ബൻഡ് ഭാര്യമാരെ ഒരുപോലെ തുല്യമായിട്ട് എല്ലാ കാര്യത്തിലും തുല്യമായി കാണണമെന്നാണ്. ഇനി തുല്യമായി കാണാൻ പറ്റാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി ഒരിക്കലും ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് ഇസ്ലാമിക് ലോയിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. ഇനി പുതിയൊരു നിയമം വന്നിട്ടുണ്ട്. ആ നിയമം കൊണ്ടുവന്നിട്ടുള്ളത് ആസാം സ്റ്റേറ്റ് ആണ്. Assam prohibited polygamy. Polygamy Assam government prohibit ചെയ്തു. അങ്ങനെ ഒരു ബില്ല് പാസ്സായിട്ടുണ്ട് സ്റ്റേറ്റ് അസംബ്ലിയിൽ. ഇനി അതിന് കൺസെന്റ് കൂടി കിട്ടിക്കഴിഞ്ഞാൽ അതൊരു നിയമമായി മാറി. അതായത് രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നത് തെറ്റാണ്, ബാൻ ചെയ്തിട്ടിരിക്കുകയാണ് ആസാം സ്റ്റേറ്റ്.
അതിൽ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഒരു വ്യക്തി ലോഫുൾ ആയിട്ട് ഒരു വിവാഹം കഴിച്ച് അതിനുശേഷം അത് ഡിവോഴ്സ് ആവാതെ രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നത് കുറ്റകരമാണെന്നാണ് ഈ ഒരു ബില്ലിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ബില്ലിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, വെറും ആദ്യ വിവാഹം കഴിഞ്ഞു അത് ഡിവോഴ്സ് ആയിട്ട് വിവാഹം കഴിക്കുന്നത് മാത്രമല്ല, ഇവർ ഒരുമിച്ച് താമസിക്കുന്നില്ല, സെപ്പറേറ്റഡ് ആണെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ പറ്റില്ല. അതുമാത്രമല്ല, ഈ ഒരു ഡിവോഴ്സ് കഴിഞ്ഞു എന്നാൽ അതിന് അപ്പീൽ പീരീഡ് ബാക്കിയുണ്ടെങ്കിലും ആ സമയത്തും ഇവർക്ക് രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ പറ്റില്ല. ഇനി അപ്പീലിന് പോയിട്ട് അപ്പീൽ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെയാണെങ്കിലും ഇവർ രണ്ടാമതൊരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അത് ശിക്ഷാർഹമാണെന്നാണ് ഈ ഒരു ബില്ലിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ബില്ലിൽ പറഞ്ഞിട്ടുള്ളത് ഏകദേശം 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമാണ്. അതുമാത്രമല്ല, ഇത് എൻറ്റയർ ആസാം സ്റ്റേറ്റിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും ചില എക്സെപ്ഷൻസ് ഉണ്ട്. ഒരു എക്സെപ്ഷൻ എന്ന് പറയുന്നത് 6th schedule ഏരിയയിലും അതുപോലെ മെമ്പേഴ്സ് ഓഫ് ഷെഡ്യൂൾഡ് ട്രൈബ്സ് ഈ ഒരു ഗ്രൂപ്പിലും, അതായത് ഈ രണ്ട് കാര്യത്തിലാണ് ഈ ഒരു ബില്ലിൽ എക്സെപ്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള എൻറ്റയർ ആസാമിൽ ഈ ഒരു ബില്ല് അല്ലെങ്കിൽ ഇതൊരു നിയമമായി കഴിഞ്ഞാൽ പ്രാബല്യത്തിലാക്കുമെന്നാണ്, എല്ലാവർക്കും ബാധകമായിട്ടുള്ള ഒരു ബില്ലായി മാറും, അതായത് ആക്ടായി മാറുമെന്നാണ് ഈ ഒരു ബില്ലിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ അവിടുത്തെ CM, Assam CM പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതൊരിക്കലും ഇസ്ലാമിനോ അല്ലെങ്കിൽ മുസ്ലിംസിനോ എതിരായിട്ടുള്ള ഒരു ബില്ലല്ല, അല്ലെങ്കിൽ ഒരു നിയമമല്ല. യഥാർത്ഥ വിശ്വാസി ഈ ഒരു ബില്ലിനെ അനുകൂലിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ രണ്ടാമത്തെ വിവാഹം, സെക്കൻഡ് മാരേജ് നല്ലതാണോ അല്ല മോശമാണോ? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.